ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചരിത്രമുറങ്ങുന്ന ഒരു സ്മൃതിയുടെ കാണാ ഉള്ളറ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ ഒരു സബ്ജക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. കോടമഞ്ഞിൻ്റെ വെള്ളി വെളിച്ചം ഇലകളിൽ തട്ടി പുഞ്ചിരിക്കുമ്പോൾ മലകളുടെ റാണിയായ കിഴക്കൻ മലകളിലൂടെ തണുപ്പിൻ്റെ മാസ്മരികത ആവോളം നുകർന്ന് താമരശ്ശേരി ചുരം നമ്മളെ സ്നേഹത്തോടെ വയനാട്ടിലേക്ക് സ്വാഗതമരുളുന്നു. കോടമഞ്ഞിൻ്റെ അവ്യക്തമായ കാഴ്ചകളിൽ കാണാം നമുക്ക് താഴെ പച്ച പുതച്ച താഴ്വരകൾ, ഇരുവശവും കാവൽ നിൽക്കുന്ന മലനിരകൾ. ഇതെല്ലാം ആസ്വദിച്ച് ലക്കിടിയിൽ എത്തുമ്പോൾ ഒരു ചിരകാല സ്മരണകളുയർത്തി നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു പ്രതിമ കാണാം. അതാണ് കരിന്തണ്ടൻ. ആരാണ് ഈ കരിന്തണ്ടൻ? വയനാടിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ കരിന്തണ്ടൻ്റെ ജീവിതവും ഓർക്കാതിരിക്കാനാവില്ല. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നില്ല. വയനാടിൻ്റെ വന്യമായ ഭൂപ്രകൃതിയെ കയ്യിലൊതുക്കിയ ആദിവാസി മൂപ്പനായിരുന്നു ഇദ്ദേഹം. കാടിൻ്റെ ഓരോ തുടിപ്പും ഹൃദ്യസ്ഥമാക്കിയ അപാര ബുദ്ധിശക്തിയുള്ള വ്യക്തിയായിരുന്നു. കാടിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് വ്യക്തമായ അറിവുകളുള്ള കരിന്തണ്ടൻ പണിയൻ എന്ന ഗോത്ര സമൂഹത്തിലെ തലവനായിരുന്നു. പണിയ സമൂഹക്കാർ അവരുടേതായ ഭാഷയും ജീവിതശൈലിയും ഉള്ളവരായിരുന്നു. അവർ പ്രകൃതിയെ ദൈവമായി ആരാധിച്ചിരുന്നു. പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചിരുന്ന ഇവർ സത്യസന്ധരും ദാനശീലരുമായിരുന്നു. അക്കാലത്ത് വയനാട്ടിലേക്ക് എത്താൻ ചുരം വഴിയല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. ഈ ചുരം വഴി കണ്ടെത്താൻ ബ്രിട്ടീഷുകാർ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. എങ്കിലും അതിലൊന്നും അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ സമയത്താണ് ബ്രിട്ടീഷുകാരുടെ ശ്രദ്ധയിൽ കരിന്തണ്ടൻ പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടെ അവർ ചുരം കണ്ടെത്തി. അതിനുശേഷം അദ്ദേഹത്തെ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച നിലയിലാണ് കാണാൻ സാധിച്ചത്. ചിലർ വിശ്വസിക്കുന്നത് അദ്ദേഹത്തെ ചതിയിൽ കൊലപ്പെടുത്തിയതാണ് എന്നാണ്. അപകടമരണമാണെന്നും അഭ്യൂഹങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് അവിടങ്ങളിൽ അലഞ്ഞു നടക്കുന്നതായി പലരും വിശ്വസിച്ചു. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരണം ഇന്നും ഒരു പരമരഹസ്യമായി അവശേഷിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിനായി പ്രേതമായി ഈ ചുരത്തിൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പലരും കാണാനിടയായിട്ടുണ്ട്. ഇവിടങ്ങളിൽ അപ അപകടങ്ങളും നിത്യ സംഭവങ്ങളായി തുടങ്ങിയപ്പോൾ യാതൊരു ഗതിയും ഗത്യന്തരവുമില്ലാതെ അദ്ദേഹത്തെ ഉചിതമായ ഒരു സ്ഥാനം കണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ചങ്ങല കൊണ്ട് ആൽമരത്തിൽ ബന്ധിക്കുകയായിരുന്നു.
ഈ ചങ്ങലമരം ഒരു അത്ഭുത പ്രതിഭാസമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മരത്തിൽ ബന്ധിച്ച ചങ്ങലകൾ ഇന്നും ധാരാളം പേർ കാണാൻ എത്താറുണ്ട്. ഇതെല്ലാം കാണുന്ന നമ്മൾ നമ്മളെ തന്നെ ഒരു നിമിഷം മറന്നുപോകും. പഴയകാല സ്മരണകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഇത്തരം കാഴ്ചകൾ നമ്മളായിരു നമ്മളാരായിരുന്നു എന്നതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ്. നമ്മുടെ പൈതൃകത്തിൻ്റെ വേരറ്റുപോയ സംസ്കൃതിയിലേക്ക് വെളിച്ചം വീശുന്ന കരിന്തണ്ടൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി പൂക്കളർപ്പിച്ചുകൊണ്ട് വരും തലമുറയ്ക്കൊരു പ്രചോദനമായി ഇത്തരം സാംസ്കാരിക നിലയങ്ങൾ നിലകൊള്ളട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്.